കുറച്ചേരം അങ്ങോട്ട് പോയാ പോരെ?
വേണ്ട,
പോകട്ടില്ല.
പോ.
ഞാൻ പോലോടി. നീ പോയിട്ട് വാ. ഏതായാലും പോരെയാണ്. കിട്ടാവുന്ന എന്താണോ അതെല്ലാം എടുത്തോ. സ്വർണ്ണമായിട്ടോ പണമായിട്ടോ എന്താണെന്ന് വെച്ചാൽ എടുത്തോ.
ആ, എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിനുള്ള സ്വർണവും പണമെല്ലാം ഉണ്ട്. ആ, അതെല്ലാം ഞാൻ എടുത്തോളാം.
ഞാനൊരു ദിവസം പറയട്ടെ, നമുക്ക് വെള്ളിയാഴ്ച ആക്കിയാലോ? വെള്ളിയാഴ്ച നീ ജോലിക്ക് പോയിട്ട് അവിടെ നിന്ന് നേരെ പോയാലോ നമുക്ക്?
വേണ്ട വേണ്ട, ജോലിക്ക് പോകുന്ന സമയത്ത് പറ്റൂല. അന്നേരം എനിക്ക് ഇതൊന്നും എടുത്തിട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റൂല. ആ, ശനിയാഴ്ച മതി. ആ, അതാ നല്ലത്. ആ ആ ശനിയാഴ്ച 3 മണിക്ക്. ആ, നമ്മള് എന്നെ എപ്പോഴും ഇറക്കി വിടുന്ന സ്ഥലത്ത് വന്നാൽ മതി. ആ, അപ്പൊ പിന്നെ ഒന്നും പറയണ്ടല്ലോ ഇനി കൂടുതൽ. ശനിയാഴ്ച 3 മണിക്ക് കേട്ടാ. ആ ആ ശരി, ഞാൻ രാത്രി വിളിക്കാം. ആ, ഓക്കെ.
സമയം എത്രയാന്ന് വിചാരം? 1 മണിയായില്ലേ? ഉറങ്ങണ്ടേ? എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. എനിക്കിങ്ങനെ നിന്നെ കണ്ടിരുന്ന എങ്ങനെ ഉറക്കം വരിക? അവൻ എണീക്കുന്നില്ല. പോതു.
ആരാ ഫോണില്? ഏ, ആരാ ഫോണില്?
എടി, നീ ഫോൺ കൊണ്ടാ?
ഇല്ല, തരൂല. പറ, ഇതാരാ ഈ പാതിരാ നേരത്ത് നിങ്ങൾ ആരെയാ ഈ ഫോണിൽ വിളിക്കുന്നത്?
എടി, അതെന്റെ എന്റെ ഫ്രണ്ടാണ്. ഉണ്ട്, നീ ഫോണുണ്ട്, നീ ഫോൺ ആ.
ഫ്രണ്ടിനെയാ? ഈ പാതിര നേരത്താ?
എടി, അത് ഗൾഫിലുള്ള ഫ്രണ്ട്. നീ ഫോൺ കൊണ്ടാ?
ഇല്ല, ഞാൻ തരൂല. സത്യം പറ.
ഫോണ് താടി അവിടുന്ന്.
ഇല്ല, ഞാൻ തരൂല.
എടി, എന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, ഇല്ല.
അതിന് നീ എന്തിനാ ഇത്ര വലിയ പ്രശ്നമാവേണ്ട കാര്യം എന്താ?
ഞാൻ ഇന്നും ഇന്നലെയും കാണുന്ന ഒന്നല്ല, ഞാൻ കൊറേ നാളായി ഇത് കാണുന്നു.
എന്ത് കാണുന്ന നീ പറയുന്നത്?
രാത്രിയുള്ള നിങ്ങൾ ഒളിച്ചുള്ള ഫോൺ വിളി. പിന്നെ ഞാനൊന്നും അറിയുന്നില്ലെന്ന് നിങ്ങൾ വിചാരിച്ചേ?
എടി, ഫോൺ ഇങ്ങോട്ട്.
ഇല്ല, ഞാൻ തരൂല, ഞാൻ തരൂല. എന്നെ കൊന്നാലും ഞാൻ തരൂല.
ഫോണ് പോടി അതിനകത്ത്.
നിങ്ങളെന്നെ ചതിക്കരുതല്ലേ?
പോ, ചെല്ല്.
നിങ്ങൾ
അകത്തോട്ട് ആൾക്കാർ അവിടെ പോയി അത് പോയി പോ.
എനിക്കറിയാം, നിങ്ങൾ ഏതോ ഒരു പെണ്ണിനെ ഫോൺ വിളിക്കുന്നേ.
നിനക്ക് എന്താ അറിയാനുള്ളത്?
നിങ്ങൾ ഏതോ ഒരു പെണ്ണിനെ ഫോൺ വിളിക്കുന്നേ. ആരാണത്? വേഗം പറ, വേഗം പറ.
നിനക്ക് എന്താ ഇപ്പൊ ഇത്ര അറിയാനുള്ളത്? എന്താ അറിയാനുള്ളത് നിനക്കിപ്പോ ഇത്ര പെട്ടെന്ന്?
നിങ്ങളെന്നെ ചതിക്കരുതല്ലേ? ഏ, കൊറേ ദിവസമായി ഞാൻ കാണുന്നു.
എന്ത് ചർച്ച ചെയ്യാൻ? നീ ആരാണ്? ഞാനിപ്പോ ഞാൻ ഫോൺ ചെയ്യുന്ന ആരാണ് നീ കണ്ടോ? ഇപ്പൊ ഇല്ലല്ല.
ഇല്ല, ഏതോ ഒരു പെണ്ണാന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എനിക്കങ്ങനെ പല ആൾക്കാരെ വിളിക്കാറുണ്ടാവും. ഏത് പെണ്ണുങ്ങളുണ്ടാവും, ആണുങ്ങൾ എനിക്ക് ഒരുപാട് പേര് വിളിക്കാറുണ്ടാവും. അത് നിന്നെ മര്യാദക്കോടെ നിന്നോ.
നിങ്ങളെന്നെ ചതിക്കരുതല്ലേ?
വെറുതെ എന്നെ കിട്ടാനാക്കണ്ട പറഞ്ഞിരുന്നോണ്ടേ ഞാൻ. എന്ത് ചതിക്കാനായിട്ട്?
നിങ്ങളെ സ്നേഹിച്ചിറങ്ങി വന്ന് ഞാൻ പൊട്ടത്തിയാ? ഏ, എന്റെ വിശ്വാസമല്ലേ നിങ്ങൾ തകർത്തത്?
കൈ എടുക്കണ അവിടുന്ന്. വിശ്വാസത്തെ പറ്റി പറയാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ളത് അവിടുന്ന്? ഞാനൊന്ന് ചിരിച്ചു കാണിച്ചപ്പോഴേക്ക് സ്വന്തം കുഞ്ഞിനെയും ഭർത്താവിനെയും വിട്ട് എന്റെ ഒപ്പം ഇറങ്ങി വന്നോളല്ലേ നീ? ആ നിനക്ക് എന്ത് യോഗ്യതയുള്ളത് വിശ്വാസത്തെ പറ്റി പറയാൻ വേണ്ടിട്ട്? നാളെ എന്നെക്കാട്ടി നല്ലൊരുത്തൻ വന്ന് ചിരിച്ചു കാണിച്ച് കഴിയുമ്പോ അവന്റെ ഒപ്പം ഇറങ്ങി പോലെന്ന് ആരറിഞ്ഞി? അങ്ങനത്തെ നീ എല്ലാവരും വിശ്വാസത്തെ പറ്റി പറയുന്ന അവള് വലിയ പതിവ്രതയായെന്ന്.
നിങ്ങളെന്നെ ചതിക്കരുതല്ലേ?
ഓടി അവിടുന്ന്. ഞാനാ ചതിച്ചത്? നീ അല്ലേ ചതിച്ചിട്ട് എന്റെ ഒപ്പം ഇറങ്ങി വന്നത്? നീയാ ചതിയെത്തി നീ കേട്ടല്ല, ഞാനല്ല.
ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ദാ, നിനക്ക് പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. ഞാൻ ചിലപ്പോ രാത്രി പെണ്ണുങ്ങളെ ഫോൺ ചെയ്യും. ഇനി പറ്റില്ലെങ്കിൽ ചിലപ്പോ പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് വരും. അതെല്ലാം കണ്ട് നിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ നിന്നാ, ഇല്ലെങ്കിൽ നിക്കണ്ടേ, പോയി ചാവടി.
നിന്നെ ഞാൻ കൊല്ലുവാടാ.
ദേ, ഞാൻ ഒരു കാര്യം പറയാം. മേലാല് ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കും. ചിലപ്പോ പെണ്ണുങ്ങളൊപ്പം ഫോൺ ചെയ്യും. ഫോൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോ ഞാൻ പെണ്ണുങ്ങളെ ഇവിടെ കൊണ്ടുവരും. അതൊക്കെ പറ്റിയിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ നീ മാത്രം ഇവിടെ നിന്നാ മതി. അല്ലെങ്കിൽ നീ നിക്കണ്ട, എനിക്ക് നിർബന്ധമില്ല നീ നിക്കണം. പോയി ചാവടി എവിടെയെങ്കിലും. അവള് വലിയ കാര്യം പറയണം.
ആവശ്യത്തിനുള്ള സ്വർണവും പണമെല്ലാം ഉണ്ട്.
അമ്മ, ആ സ്കേറ്റിംഗ് ബോർഡ് എവിടെ?
ഒരു മിനിറ്റ്. മോന്റെ സ്കേറ്റിംഗ് ബോർഡ് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അകത്തുണ്ടാവും, പോയി നോക്കിയേ പോ. ആ, ശനിയാഴ്ച മതി. ആ, അതാ നല്ലത്. ആ, ശനിയാഴ്ച രാവിലെ ഏട്ടനില്ലേ ജോലിന്റെ ആവശ്യമായിട്ട് ബാംഗ്ലൂരിൽ പോകണമെന്ന് അറിയുന്നുണ്ടായി. ഉമ്മ അന്നേരം 3 മണിയാകുമ്പോൾ കുടുംബശ്രീക്കും പോകും, കുഴപ്പമില്ല. ആ, 3 മണിയാകുമ്പോൾ മോനെ ഉറക്കി കിടത്തിയിട്ട് വരാം. ആ, കിട്ടിയാ സ്കേറ്റിംഗ് ബോർഡ്? ഒരു ഫോൺ വിളിക്കാൻ സമ്മതിക്കൂല അല്ലേ?
അമ്മ, അച്ഛൻ എന്താ വരാത്തെ?
അച്ഛയാ? അമ്മ എനിക്കറിയില്ല.
അമ്മ, അച്ഛ പറഞ്ഞല്ല അച്ഛ വന്നിട്ട് പാർക്കിൽ പോവാന്ന്.
പാർക്കിലാ? ഇന്നാ? എനിക്കൊന്നും കഴിയില്ല, എനിക്ക് തലവേദന എടുക്കുന്നു.
അമ്മ എപ്പോഴും ഇങ്ങനെയല്ല അമ്മ.
ഒന്ന് പോയ മോനെ ആടുന്ന്. മോനും അച്ഛനും കൂടി പോയിക്കോ, ഞാൻ വരുന്നില്ല പാർക്കിലൊന്നും. ഇനി അച്ഛൻ്റെ കൂടെ പാർക്കിൽ പോകാൻ. ഒന്ന് വേഗം ഉറങ്ങും മോനെ, എത്ര സമയമായി ഉറക്കാൻ കിടത്തിയിട്ട്.
അമ്മ കഥ പറഞ്ഞു തരുവോ?
കഥയൊന്നും പറഞ്ഞുതരാൻ കഴിയില്ല, മോനൊന്ന് വേഗം ഉറങ്ങിയേ, സമയം എത്രയായിന്നറിയോ?
അമ്മ എപ്പോഴും കെട്ടിപ്പിടിച്ചല്ലോ ഉറങ്ങല്.
മോൻ ഉറങ്ങ, ആ കെട്ടിപ്പിടിച്ച് ഉറങ്ങ.
എന്താ ഇത്ര ലേറ്റായേ?
മോനുറങ്ങണ്ടേ?
ഞാൻ കേറി വാ.
കേട്ടെ.
ആ.
ജീവിതമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. ഒരിക്കൽ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. ഈ കഥയിലെ സ്ത്രീ ചിലപ്പോൾ നമുക്ക് ചുറ്റിലോ നമുക്കറിയുന്നവരിലോ ഉണ്ടാകാം. ഇങ്ങനെയുള്ളവരോട്, അത് സ്ത്രീയായാലും പുരുഷനായാലും, പുച്ഛം മാത്രം. വഴിയരികിൽ നിന്ന് ചിരിക്കാനും കൈ കാണിക്കാനും ബൈക്കിൽ കറങ്ങാനുമൊക്കെ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവരെല്ലാം ജീവിതത്തിന്റെ അവസാനം വരെ കൂടെ ഉണ്ടാകണമെന്നില്ല. താൽക്കാലിക സുഖത്തിന് വേണ്ടി സ്നേഹത്തോടെ നോക്കുന്ന സ്വന്തം ഭർത്താവിനെയും മക്കളെയും വിട്ട് കാമുകന്റെ കൂടെ ഒളിച്ചോടുന്ന ഇവരെ പോലുള്ളവരെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? പക്ഷെ ഒന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം, അവരുടെ ആ ഒളിച്ചോട്ടത്തോടു കൂടി അവരുടെ ജീവിതത്തിലെ സന്തോഷവും എന്നേക്കുമായി ഒളിച്ചോടിയിരിക്കും.